അഞ്ചു മിനിറ്റ് സമയം കൊണ്ട് രാജ്യങ്ങളുടെ പതാകകൾ കണ്ട് രാജ്യവും അതിൻ്റെ തലസ്ഥാനങ്ങളും തിരിച്ചറിഞ്ഞ എട്ട് വയസ്സുകാരൻ ഗിന്നസ് ലോക ഗിന്നോർഡ് വട്ടം സ്വദേശി ദക്ഷിണ സൂരജ് ഇറ്റലി ഇന്ത്യൻ റോം न्यूजीलैंड कैपिटल विलिंगटन, रशिया कैपिटल मॉस्को स्विजरलां कैपिटल बाउंड अर्जेंटीना कैपिटल बेनिसर मेक्सिको कैपिटल मेक्सिको सिटी स्पेन कैपिटल मैड्रिड ऑस्ट्रेलिया कैपिटल कैनबार ग्रीस कैपिटल एथंस् साउथ कोरिया कैपिटल सियो पोर्चुगल कैपिटल लिस्बॉ അഞ്ചു മിനിറ്റ് സമയം കൊണ്ട് നൂറ്റി അൻപത് രാജ്യങ്ങളുടെ പതാകകൾ കണ്ട് രാജ്യവും അവയുടെ തലസ്ഥാനങ്ങളും തിരിച്ചറിഞ്ഞ് എട്ട് വയസ്സുകാരൻ ചെറുതല മുനിസിപ്പൽ മുപ്പത്തി അഞ്ചാം വാർഡ് വേളൂർ വട്ടം കോനാട്ടുവീട്ടിൽ സൂരജിൻ്റെയും അശ്വതിയുടെയും മകനായ ദക്ഷിൺ സൂരജാണ് ചരിത്ര നേട്ടം സമ്പാദിച്ചത് അഞ്ചു മിനിറ്റ് സമയം കൊണ്ടാണ് ദക്ഷിണ സൂരജ് നൂറ്റി അൻപത് രാജ്യങ്ങളുടെ പതാകകൾ കണ്ട് രാജ്യവും അവരുടെ തലസ്ഥാനങ്ങളും തിരിച്ചറിഞ്ഞത് ബുക്കിലേക്കാണ് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് ദുബായ് അജ്മനിൽ ഇന്റർനാഷണൽ മെട്രോപൊളിറ്റൻ സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ദക്ഷിണ സൂരജ്

Liberia capital Monrovia. Tonga capital kuelfa. Samoa capital Apia. Djibouti capital Djibouti. Azerbaijan capital Baku. South and Principe, capital South Marshall Islands capital Majuro. Bosnia and Herzegovina capital Sarajevo. उजबेकिस्तान कैपिटल टास्ट बेलारूस कैपिटल मिम्स इराक कैपिटल बगदाख कैपिटल फोटोनोव